ഇരുട്ടിലായി കാഞ്ഞിരപ്പള്ളി സിവിൽ സ്റ്റേഷൻ ജംഗ്ഷൻ. രാത്രികാലങ്ങളിൽ ഇത് അപകടങ്ങൾക്ക് വഴിവെക്കുന്നതായും പരാതിയുണ്ട്. കിഴക്കൻ മലയോര മേഖലയിലെ പ്രധാന ടൗണുകളിലൊന്നായ കാഞ്ഞിരപ്പള്ളിയിൽ ഭരണസിരാ കേന്ദ്രമായ സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനാണ് രാത്രികാലത്ത് ഇരുട്ടിലാകുന്നത്. രാത്രി പത്ത് മണി കഴിഞ്ഞാൽ വ്യാപാര സ്ഥാപനങ്ങൾ കൂടി അടയ്ക്കുന്നതോടെ പൂർണ്ണമായും ഇരുട്ടിലാകും പ്രദേശം. നേരത്തെ സിവിൽ സ്റ്റേഷൻ കവാടത്തിൽ സ്ഥാപിച്ചിരുന്ന വഴിവിളക്കുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇതും തകരാറിലായതോടെ പൂർണ്ണമായും ഇരുട്ടിലാണ്. ഇതോടെ രാത്രിയിൽ ഇതുവഴി സഞ്ചരിക്കുന്ന ഇരുചക്ര വാഹന യാത്രികരാണ് ഏറെയും അപകടത്തിൽപ്പെടുന്നത്. വളവോട് ചേർന്ന പാതയിൽ പലപ്പോഴും വലിയ വാഹനങ്ങൾ അടുത്തെത്തുമ്പോഴാണ് ഇതറിയുന്നത്. ഇതോടെ വാഹനങ്ങളുടെ നിയന്ത്രണം തെറ്റി അപകടത്തിൽപ്പെടുന്നതും കൂടാതെ രാത്രികാലങ്ങളിൽ ഗതാഗത തിരക്ക് കുറഞ്ഞതുകൊണ്ട് തന്നെ അമിത വേഗതയിലെത്തുന്ന മറ്റു വാഹനങ്ങൾ പലപ്പോഴും മറുവശം കടന്നാണ് എത്തുന്നതും. ഇതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മൂന്നോളം അപകടങ്ങളാണ് രാത്രിയിൽ ഉണ്ടായത്. റോഡിൽ സുരക്ഷാ മാനദണ്ഡങ്ങളില്ലാത്തതും അപകടത്തിന് കാരണമാവുന്നുണ്ട്. അധികൃതർ എത്രയും വേഗം ഇതിന് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.